ആ, എനിക്ക് എന്നെ തന്നെ നോക്കി നിൽക്കാൻ തോന്നി.
ഇഷ്ടമായി.
ഞാൻ ഈ തിരക്ക് പിടിച്ച് പോണത് എങ്ങട്ടാന്നാണോ ആലോചിക്കുന്നത്? ഒരാഴ്ചയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ദിവസം ഏതാന്ന് ചോദിച്ചാൽ അത് സാറ്റർഡേ ആയിരിക്കും കേട്ടോ. കാരണം Thursday night to Friday night വരെ ബിസി ഡേയ്സ് ആണ്. അഥവാ ഫാമിലീൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്തിട്ട് പുറത്ത് പോവലും പർച്ചേസിങ്ങും അങ്ങനെ ആയിട്ട് ഫുൾ ബിസി ആയിരിക്കുന്ന ദിവസമാണ് Thursday night to Friday night വരെ. പണ്ടൊക്കെ നമ്മൾ ശനി ഞായർ ലീവ് കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂളിൽ പോകുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ. ഞായറാഴ്ച മിക്കവാറും ദിവസങ്ങളിൽ കല്യാണമോ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് ഒക്കെ ആവുമ്പം മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു എന്തോ ഒരു മാതിരി ഒരു മൂഡ് ഔട്ട് വരാനുണ്ട്. അതേമാതിരത്തെ ഒരവസ്ഥയാണ് എനിക്ക് സാറ്റർഡേയ്സിൽ. ഇവിടെ ഫ്രൈഡേയിലെ തിരക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് സാറ്റർഡേയിൽ എന്തോ ഒരു മൂഡ് ഔട്ട് പോലെ, പറയാൻ കഴിയാത്ത ഒരു മൂഡ് ഔട്ട് പോലത്തെ ഒരു ദിവസമാണ് സാറ്റർഡേ. ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല, ഒന്നും ചെയ്യാൻ തോന്നൂല. ഉച്ച വരെയൊക്കെ ഇങ്ങനെ കിടന്നിട്ടും ഇരുന്നിട്ടും അങ്ങനെയൊക്കെ കഴിഞ്ഞു കൂട്ടും. ഈവനിങ് ആവുമ്പം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. ഒന്ന് ഉഷാറാവാൻ വേണ്ടി ഒരു ഈവനിങ് വാക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൂട്ടിന് ഇതാ ഈ ബൈക്കുമ്മ പോണേ രണ്ടാളും കൂടി ഇറങ്ങിനെ. പിന്നെ ഇതാ ഇൻ്റെ പോലെ തന്നെ ഒരു കുട്ടീനെ ഇട്ട് അവിടെ ഒരു ഉമ്മ നടക്കാനായിട്ട് ഇറങ്ങിന്. ഇതാണ് ഞങ്ങളെ ഏരിയ. മുന്നത്തെ വീഡിയോ കണ്ടോൽക്ക് അറിയാൻ മതിയാവും ഈ ഏരിയ ഒക്കെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ആക്കി. മെയിൻ റോഡുമെന്ന് കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് തന്നെ ഇവിടെ നല്ല സുഖാട്ടോ നിൽക്കാൻ. ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ വണ്ടികൾ ഇങ്ങനെ വരുന്നതല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഇതിലേ പോവാത്തതുകൊണ്ട് തന്നെ വണ്ടികളെ ശബ്ദങ്ങളും ഒന്നുമില്ല. മക്കൾക്കാണെങ്കിലും ഇവിടെ ഇറങ്ങി കളിക്കാനും ബൈക്ക് ഓട്ടാനും സൈക്കിൾ ഓട്ടാനും ഒക്കെ സുഖമാണ്. പിന്നെ ഇപ്പോൾ ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളടുത്തുള്ള ബിൽഡിങ് ഞാൻ പറഞ്ഞില്ലേ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ കാണുന്ന രണ്ട് ബിൽഡിങ് കണ്ടോ? അതിൽ ഞങ്ങളെ ബിൽഡിങ്ങിൻ്റെ നേരെ മുന്നിലുള്ള ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നണത് ഒരു പകലൊന്നും പണിയെടുക്കാതെ രാത്രിയാണ് പണിയെടുക്കണതെന്നാ. രാത്രി ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോഴാവും അവിടുന്ന് സൗണ്ട് തുടങ്ങുക. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉറക്കത്തിനൊക്കെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ ഇപ്പം ഞങ്ങൾക്കത് കേട്ട് കേട്ട് ശീലായിന്. ഇനിയിപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ പണി കഴിയുന്നവരെ അതുണ്ടാവും, അത് നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. അതല്ലാത്ത രീതിയിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര നിശബ്ദമായിട്ടുള്ളൊരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയട്ടോ. അധികം മെയിൻ റോട്ടുമെന്ന് അധികം ദൂരമൊന്നുമില്ല, ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരം തന്നെയാണ് പക്ഷേ കുറച്ച് ഉള്ളോട്ടേക്ക് ഇങ്ങോട്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ശബ്ദങ്ങളും കാര്യങ്ങളും ഒന്നും. ഈ ഈവനിങ് വാക്ക് അധികം നീണ്ടു പോയിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ കൂടെ വന്ന രണ്ടാൾക്കാർ ഞാനുണ്ട് എന്നുള്ള ധൈര്യത്തിന് ഈ മതിൽമലും അവിടെയും ഇവിടെയൊക്കെ പറ്റി പിടിച്ച് കയറുന്നുണ്ട്. അത് കണ്ടിട്ട് എനിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം നടന്നുങ്ങാണ്ട് ഈ വാക്കിങ്ങൊക്കെ നിർത്തി വെച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ കയറി. ഇത്തിരി നേരമാണെങ്കിലും ഈ കാറ്റൊക്കെ കൊണ്ട് പുറത്തൊന്ന് ഇറങ്ങി നടന്നപ്പോൾ തന്നെ ഉഷാറ് വന്ന പോലെ. സാറ്റർഡേ ഈവനിങ് മുതൽ ഞാൻ ഓക്കെയാണ്. ഇനിയിപ്പോൾ തിരിച്ച് റൂട്ടീനിലേക്ക് കയറണം. സൺഡേ രാവിലെ സ്കൂളുണ്ടാവും. എല്ലാ ദിവസത്തെയും പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തിരിച്ച് റൂട്ടീനിലേക്ക് കയറണം. അപ്പോൾ പിന്നെ ഈ സാറ്റർഡേ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് ഈ മൂഡ് ഔട്ട് പൊതുവേ വരുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ മൂഡ് ഔട്ട് വരുമ്പം എന്തിലെങ്കിലൊക്കെ എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുക. നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചിത്രം വരയ്ക്കുന്നത് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ചിത്രം വരയ്ക്കുക. നമ്മളിപ്പോൾ പണ്ട് കുറേ ചെയ്ത കാര്യങ്ങൾ മക്കളും ഫാമിലിയൊക്കെ ആകുമ്പോൾ ചെയ്യാതെ നിൽക്കണ കുറേ കാര്യങ്ങൾ, അതൊക്കെ കുറേ കാലമായിട്ട് ചെയ്യാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. ചില ആൾക്കാർ നന്നായിട്ട് പടം വരയ്ക്കും, ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, ക്രാഫ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ ഈ മക്കളൊക്കെ ആയതിൻ്റെ ശേഷം നമ്മളെ കാര്യങ്ങളൊക്കെ മറന്നുങ്ങാണ്ട് അതൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ട് മക്കൾക്കും ഫാമിലിക്കും വേണ്ടി മാത്രം അങ്ങനെ ജീവിച്ച് പോണ ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഞമ്മക്കായിട്ട് ജീവിക്കുക. ഇങ്ങനൊക്കെ മൂഡ് ഔട്ട് വരുന്ന സമയത്ത് നമ്മൾ ആ ഇഷ്ടപ്പെട്ടിനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ നമുക്ക് വേണ്ടി നമ്മളെന്തോ ചെയ്തെന്നുള്ളൊരു ഫീല് വരും. അപ്പോൾ ഇതാ തിരിച്ച് റൂമിലേക്ക് കയറുകയാണ്. ഇലുവിൻ്റെ ഡ്രസ്സ് ഉണ്ടോ? ഇത് ഓക്ക് ഇതിപ്പോഴത്തെ ഒന്നല്ല കേട്ടോ, കുറേ മുന്നത്തതാ. ഇത് ഫുൾ ലെങ്ത് ഇനി ഇപ്പോൾ ഓള് വലിയ കുട്ടിയായതുകൊണ്ട് ഓക്ക് അത് ചെറുതായിണ്. ഞാൻ എന്തിനാ അറിയോ ഇടയിൽ ചിരിച്ചത്? ആദ്യം പറഞ്ഞ കാര്യം ആലോചിച്ചിട്ടാ. നിങ്ങൾ കേട്ടിട്ടില്ല, പക്ഷെ ഞാനത് കേട്ടതുകൊണ്ട് ചിരിച്ചതാണ്. ഓൻ പറഞ്ഞ എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞേ ഓൻ എന്നെ ഇടങ്ങാറാക്കിയിട്ടാണ് ഞാൻ തിരിച്ച് റൂമിലേക്ക് കയറുന്നത് എന്ന് ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞേനി. അപ്പോൾ ഓന് ഇമ്മ അത് വീഡിയോ ഒന്ന് ഒഴിവാക്കിക്കട്ടോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഓൻ പറഞ്ഞേ കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചിരിച്ചു പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ച് കണ്ട് കിച്ചണിൽ കയറിയപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടത് ഇതാ ഈ കേട് വരാനായി നിൽക്കണ ഈ പഴമാണ്. അപ്പോൾ പിന്നെ അത് ഓൽക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നാട്ടിലത്തെ സാധാ പഴമല്ല കേട്ടോ, ഇവിടെ സൗദിയിൽ കിട്ടുന്ന പഴമാണ്. ഇനിയിപ്പോൾ ഇതാ മൂന്നാക്കും മൂന്ന് ടൈപ്പ് ഗ്ലാസ്സാണ് എടുത്തത്. ഓരോരുത്തരും സെലക്ട് ചെയ്തതാണ് ഓരോരുത്തർക്ക് എന്താ വേണ്ടിയത് എന്നുള്ളത്. ഒരാൾക്ക് ഈ ടൈപ്പ് വേണമെങ്കിൽ ഒരാൾക്ക് മറ്റേ ടൈപ്പ്, ഇലൂനാണെങ്കിൽ കുഞ്ഞി ഗ്ലാസ്. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഗ്ലാസ് സെലക്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഞാൻ ഷെയ്നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തേനി. അപ്പോൾ അത് വന്നിണ്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരട്ടോ എന്തൊക്കെ വാങ്ങിയതെന്ന്.
ഈ ഒരു കത്തി കുറേ ആയി വാങ്ങണം വാങ്ങണം എന്നിങ്ങനെ വിചാരിക്കുന്നു, എല്ലാവരേലും കാണലുണ്ട്. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിയതാണ്. മൂർച്ചൊക്കെ ഉണ്ട്, പക്ഷേ എന്താ വെച്ചാൽ ഭയങ്കര തിന്നാണ്. നമ്മളിപ്പോൾ കട്ടിയുള്ള എന്തെങ്കിലും മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞു പോണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടോ. ഇനി ഞാൻ ഓർഡർ ചെയ്ത ആ ഒരു കത്തി ആ ഒരു മോഡലിൻ്റെ പ്രശ്നമാണോ വേറെ ബ്രാൻഡിൻ്റെ ഒക്കെ നന്നാവോ ഉള്ളത് എനിക്കറിയൂല. പക്ഷേ മൂർച്ചയുണ്ട് നല്ല, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ കുറച്ച് കട്ടിയുള്ള സാധനങ്ങളൊക്കെ മുറിക്കുമ്പം ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോണുണ്ട്. പിന്നെ ദാ ഈ ഒരു പാനാണ്, ഇത് നല്ലതാണേ. ഇത് ഞാൻ എന്ത് വിചാരിച്ച് വാങ്ങിയതാ വെച്ചാൽ ഒരേ ടൈമിന് തന്നെ മൂന്നാക്കും, മക്കൾക്ക് മൂന്നാക്കും എല്ലാവർക്കും പാടി ഒരുമിച്ച് എന്തെങ്കിലും എഗ്ഗൊക്കെ പൊരിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പൊരിക്കുക, ബുൾസൈയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ആക്കുക, അല്ലെങ്കിൽ പാൻ കേക്ക് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ വിചാരിച്ച് കണ്ട് വാങ്ങിയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വറവിടുകയാണെങ്കിൽ തന്നെ നമ്മൾ വെളുത്തുള്ളി, ചുവന്നുള്ളി, കടുക് ഒക്കെ ഇങ്ങനെ ഒന്നിട്ട് ഒന്നിട്ട് കഴിഞ്ഞിട്ടല്ലേ വറവിടുക. അപ്പോൾ ഇത് 4 കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാവുമ്പോൾ ഓരോന്നിൽ ഓരോന്ന് വറവിടാടല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എടുത്തതാട്ടോ ഞാൻ. പിന്നെ ദാ ഈ ഒരു വിസ്ക്, ഇത് ഭയങ്കര ചെറുതാണ്. നമ്മൾ ഈ ഇപ്പം ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചു തരുന്നത് കണ്ടില്ലേ, അത്രേ ഉള്ളൂ. ഇത് ഞാൻ വാങ്ങാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കപ്പ് കേക്ക്, മഗ് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ തന്നെ ഇട്ട് കണ്ട് വിസ്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാട്ടോ. പിന്നെ ദാ ഈ ഒരു ലവ് ഷേപ്പിലുള്ള പ്ലേറ്റ്, ലവ് ഷേപ്പിലുള്ള പ്ലേറ്റ്സ് ഞാൻ തിരഞ്ഞ് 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 ലാസ്റ്റ് എനിക്ക് കിട്ടിയതാണ് ഈ സാധനം. ഞാൻ കുറേ തിരഞ്ഞിട്ടോ, പക്ഷേ ഇത് ഇതിനെക്കാട്ടി ഇത്തിരിയും കൂടെ വലുപ്പം ഞാൻ പ്രതീക്ഷിച്ചിനി, അത്ര വലുപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, രസമുണ്ട് കാണാൻ. പിന്നെ ദാ ഇത് നമുക്ക് എന്തെങ്കിലും പാനിൽ നിന്ന് മീനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊരിക്കുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇടാം, അങ്ങനെയൊക്കെ വിചാരിച്ച് കണ്ട് വാങ്ങിയതാണ് ഇത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, ഇന്ത്യയിൽ ഇതേ കളർ തന്നെ ഒരു സെറ്റ് ഉണ്ട്, സ്പാച്ചുലേൻ്റെയും കയ്യിലും ഒക്കെ കൂടെ ആയിട്ടൊരു സെറ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതേ കളർ തന്നെ നോക്കിക്കണ്ട് ഞാൻ എടുത്തതാണ്.
പിന്നെ ദാ ഇങ്ങനത്തെ ടൈപ്പ് ജ്വല്ലറീസ് വാങ്ങിയേ. ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നൊന്നും എനിക്കറിയൂല. കളറ് പോണതാണോ അല്ലാന്നൊന്നും അറിയൂല. അത്ര 6 റിയാൽ 5 റിയാൽ ആ ഒരു വിലയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പം ഇഷ്ടം തോന്നിയപ്പം വാങ്ങിയതാണ്. ഇനിയിപ്പോൾ ഉപയോഗിച്ച് നോക്കിയാലേ അറിയുള്ളൂ എത്രത്തോളം ലാസ്റ്റ് ചെയ്യും എന്നുള്ളത്. ഈ ഒരു ഹെയർ ബാൻഡ് ഇങ്ങനെ ബാക്കിലേക്കൊരു ഷോള് പോലെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് ഞാൻ ഉൾട്ടിട്ട് ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരണ്ടേ. ഇതിൽ തന്നെ ഒരു റെഡ് ഉടുപ്പ് വാങ്ങിന്, അതിലേക്ക് മാച്ചാക്കി കണ്ട് അങ്ങനെ വാങ്ങിയത്. ഇനി കുറച്ച് ഇലുവിൻ്റെ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് തന്നെയാണ് വരുന്നത്. ജീൻസിൻ്റെ പാൻറ്റും ആ പാൻറ്റിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ടോപ്പിൻ്റെ അതേ കളറ് ഫ്ലവർ ഉണ്ട്. മെറ്റീരിയലൊന്നും പ്രശ്നമില്ല, കുഴപ്പമില്ല. ഇതതുപോലെ തന്നെ ഒരു പാൻറ് ടോപ്പ് സെറ്റാണ്. ഇതും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷന് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണ്. ഇതും നല്ല രസമുണ്ട്. ഇതതുപോലെ തന്നെ ഡെനിമിൻ്റെ സെറ്റാണ്, ടോപ്പും പാൻറ്റും. ഉള്ളതിൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു ഡ്രസ്സാണ്. ഒക്കെ ഇട്ടിട്ടും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതാ ഈ ഒരു റെഡ് ഡ്രസ്സും ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത അത്ര ഒരു കട്ടി എനിക്ക് തോന്നില്ല. ഞാൻ വിചാരിച്ച് ഇങ്ങനെ തണുപ്പിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് കുറച്ച് അത്യാവശ്യം നല്ല കട്ടിയുള്ളതാവുമെന്ന് വിചാരിച്ചിനി. പിന്നെ ഇതാ ഇതും ഒരു ടോപ്പല്ല, ഒരു ഫ്രോക്ക് പോലെ ഒരു 3/4 നിൽക്കുന്ന ഡ്രസ്സാണ്. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതും രസമുണ്ട്. ഒക്കെ ഞാൻ ഓക്കൊരു സൈസ് കൂടുതലാണ് എടുത്തത്. 7, ഓക്ക് ഒരു സൈസല്ല, ഓക്ക് 5 വയസ്സാണ്. പക്ഷേ ഞാൻ ഇതൊക്കെ 7 വയസ്സിൻ്റെതാണ് എടുത്തത്.
പക്ഷേ ഓക്ക് എല്ലാം പാകമാണ്. അപ്പോൾ അങ്ങനെ എടുത്തത് നന്നായി എന്ന് വിചാരിച്ച്. പിന്നെ ഇതാ ഈ ഒരു ബ്ലാക്ക് എനിക്ക് ഞാൻ തീരെ പ്രതീക്ഷിക്കാതെ, ഇങ്ങനെ കാണാനൊന്നും പ്രശ്നമൊന്നും തോന്നില്ല, വർക്കൊക്കെ രസമുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച മെറ്റീരിയലേ അല്ല അത് വന്നപ്പോൾ. ഇനി ഇതൊക്കെ ഇലുട്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഒക്കെ നല്ല കറക്റ്റായിട്ടാണ് വന്നത്. ഞാൻ കുറച്ച് ലൂസ് ഫിറ്റ്, ഇപ്പോൾ ലൂസ് ഫിറ്റ് അല്ലേ മോഡല്, അപ്പോൾ എല്ലാം ഒന്ന് ലൂസായി നിന്നോട്ടെ വിചാരിച്ചിട്ട് 7 വയസ്സിൻ്റെ എടുത്തതാണ്. പക്ഷേ ഓക്ക് നല്ല കറക്റ്റായിട്ടാണ് എല്ലാം വന്നത്. 10 രൂപക്ക് 100 രൂപൻ്റെ അഭിനയമാണ് കേട്ടോ ഇവിടെ കാഴ്ച വെച്ച് കൊണ്ടിരിക്കണത്. ഇലുവിൻ്റെ ഈ ഒരു കളി ഞാൻ വീഡിയോ എടുക്കണോണ്ട് മാത്രമല്ല കേട്ടോ, ഏതൊരു പുതിയ ഡ്രസ്സ് ഇട്ടാലും ഓൾ ഇങ്ങനൊക്കെ തന്നെയാണ്. കണ്ണാടീൻ്റെ മുന്നിൽ പോയിട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ടും ഇങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെ ഓൾ ഓളെ തന്നെ കണ്ടിങ്ങനെ ആസ്വദിക്കലുണ്ട്. ഹെയർ സ്റ്റൈൽ ചെയ്യണതും പുതിയ ഡ്രസ്സ് വാങ്ങണതുമാണ് ഇലുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ചിലപ്പോൾ ഓക്ക് ടോയ്സ് വാങ്ങണേനെക്കാട്ടി ഇഷ്ടമായിരിക്കും പുതിയ പുതിയ ഡ്രസ്സുകൾ വാങ്ങുക എന്നുള്ളത്. ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിനി സാറ്റർഡേയ്സിലെ മൂഡ് ഔട്ടിനെ പറ്റിയിട്ടും അതുണ്ടാവാനുള്ള കാരണമായിട്ടുള്ള ഫ്രൈഡേയിലെയും തേഴ്സ്ഡേയിലെയും ഒക്കെ പുറത്ത് പോണതും പർച്ചേസിങ്ങും ഒക്കെ ആണ് എന്നുള്ളത്. അതിലൊരു കാരണമായിട്ടുള്ള ഈ തേഴ്സ്ഡേ നമ്മൾ പോയിട്ടുള്ള ഒരു ഔട്ടിങ് കണ്ടാലോ. ഇതിപ്പോൾ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച പൊതുവേ പാർക്കിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാനോ അങ്ങനെയാണ് പോവൽ. പക്ഷേ ഇത് അതിനൊന്നുമല്ല പോണത്. ഈ ഒരു സ്ഥലത്തേക്ക് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയ ഒരു സ്ഥലമാണ് കേട്ടോ. എവിടാന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോളി. ചിലപ്പോൾ എന്നെ പോലെ നിങ്ങൾക്കും എനിക്ക് താല്പര്യമില്ലായല്ല, എനിക്ക് ആ സാധനം എനിക്കിഷ്ടമാണ്. പക്ഷേ അതിങ്ങനെ കണ്ട് നടക്കാനോ അതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ദാ ഈ ഒരു നീല കളറിൽ മല പോലെ കാണുന്നുണ്ടല്ലോ, ഇത് ഡോമെന്നാട്ടോ പറയണത്. കുറേ കാലമായി എന്താണ് ഈ മല പോലെ കാണുന്ന സാധനം, ഇതിൻ്റെ ഉള്ളിൽ എന്താവും, ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ എപ്പോഴും എന്താവും ഇപ്പം അതിൻ്റെ ഉള്ളിൽ എന്നിങ്ങനെ വിചാരിക്കലുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും അതിൻ്റെ ഉള്ളിൽ കാണാൻ പോവാണ്. അപ്പോൾ ഉള്ളിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു എക്സ്പോ നടക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാട്ടോ ഞാൻ പോണത്. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പക്ഷെ എൻ്റെ കൂടെയുള്ള ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തിൻ്റെ എക്സ്പോ ആണെന്ന് ഏകദേശം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കണ്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര സെക്യൂരിറ്റി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റിന് ചാർജൊന്നുമില്ല കേട്ടോ, ഫ്രീ ആണ്, ഓൺലൈനിലാണ് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ കയറുന്ന എല്ലാവർക്കും ഇത് കെട്ടൽ നിർബന്ധമാണ്. അപ്പം നമ്മളെല്ലാവരും അതൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുക. എനിക്കിവിടെ എത്തിയപ്പോൾ തോന്നിയത് എന്താ അറിയോ, നമ്മൾ എയർപോർട്ടിലൂടെ ഒക്കെ പോകുമ്പോഴുള്ള ചെക്കിങ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഓർമ്മയായത്. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിലും കയറിയിട്ട് ഇവിടെ ഇലൂന് മാത്രമായിട്ട് പ്രത്യേകമായിട്ട് കൈമേൽ കെട്ടീന്, കാരണം അത് കുട്ടിയായതുകൊണ്ടാണ്. അപ്പോൾ നമ്പറും അഡ്രസ്സൊക്കെ വാങ്ങി വെച്ചിന്, അഥവാ ഇൻ കേസ് കാണാതെ ആവുക അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇലൂന് ഭയങ്കര സന്തോഷം കേട്ടോ. ഓളെ കൊണ്ട് ഞാൻ ഒന്ന് നിർബന്ധിച്ച് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചതാണ്. അല്ലെങ്കിൽ പൊതുവേ ഓക്ക് ഉടുപ്പിടാൻ അത്ര ഇഷ്ടമില്ല, ഓക്ക് പാൻറ്റ് ടോപ്പ് ആ ടൈപ്പാണ് ഇഷ്ടം. അപ്പോൾ ഇവിടുന്ന് വീഡിയോസൊക്കെ എടുക്കണം, ഞാൻ എന്നെ വ്ളോഗിൽ ഉൾപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. ഇപ്പം ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തിൻ്റെ എക്സ്പോ ആണെന്ന്. പക്ഷെ ഞാൻ അതൊന്നും നോക്കണില്ല കേട്ടോ. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ മിറർ കാണുമ്പോൾ ഞാനവിടെ സ്റ്റോപ്പാവും, വീഡിയോ എടുക്കും. ഇക്കാക്ക ഇങ്ങനെ ഓരോരോ ബ്രാൻഡിൻ്റെ കയറിയിട്ട് എല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്യണൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ശ്രദ്ധയിലേക്ക് അതൊന്നും പോവില്ല. എനിക്കിങ്ങനെ മൊത്തത്തിൽ ഈ പെർഫ്യൂമും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒന്നും എനിക്ക് മനസ്സിലാവില്ല, എന്താണ് സ്മെല്ല് എന്നോ ഒന്നും എനിക്ക് മനസ്സിലാവില്ല. അപ്പം ഞാനിങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല സ്ഥലം കണ്ടപ്പം വെറുതെ അതൊക്കെ ഇങ്ങനെ എടുത്ത് നടക്കുക എന്നല്ലാതെ പെർഫ്യൂം ഞാൻ ശ്രദ്ധിക്കുന്ന പോലുമില്ല കേട്ടോ. ഇവിടെ ഊത് പൊഹിച്ചതുണ്ട്, പലതരം പെർഫ്യൂമിൻ്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. പക്ഷേ ഇവിടെ സൗദീൻ്റെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. സൗദീൻ്റെ പെർഫ്യൂംസ് മാത്രമേ ഉള്ളൂ, വേറെ ഇവിടുത്തതും ഇല്ല. അതോടുകൂടി എൻ്റെ കൂടെ വന്ന ആൾക്ക് ആകെ ചടച്ചിന്, വേണ്ടില്ലേനെ എന്നുള്ള മാതിരിയായി പോയി. പ്രതീക്ഷിച്ച് വന്ന ബ്രാൻഡുകളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ നടക്കണേൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ട്രീ കണ്ടിട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഓരോരുത്തർ എഴുതി കണ്ട് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കണതാണ്. എന്ത് വേണമെങ്കിലും എഴുതാം, ഓരോരുത്തരും ഓരോന്ന് എഴുതിന്. അറബിയൊക്കെ ആയതുകൊണ്ടൊന്നും മനസ്സിലാവില്ലേ, പിന്നെ ഇംഗ്ലീഷിൽ എഴുതിയതും എല്ലാം ഉണ്ട്. ആൾക്കാർക്ക് എന്തൊക്കെയാണോ തോന്നിയത് അതൊക്കെ എഴുതി വെച്ചിന്. അപ്പം ഞാനും വിചാരിച്ച് എന്തെങ്കിലും നമുക്കും എഴുതി കണ്ട് അങ്ങനെ വെക്കാം, രസമല്ലേ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഇത് കണ്ടപ്പം. അപ്പം ഞാനും അതുപോലെ കുറച്ച് സംഭവങ്ങളൊക്കെ എഴുതി കണ്ട് ഞാനും അതിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ച്. പിന്നെ ദാ ഇങ്ങനൊരു ഏരിയ ഉണ്ട്. ഇവിടെ ഫാമിലി ഫോട്ടോ എങ്ങനെ വേണമെങ്കിലും ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാനുള്ള സ്പേസാണ്. അവിടെ ഒരു ക്യാമറാമാനും ഉണ്ട്, നമുക്ക് ഫോട്ടോ എടുത്തരും. ഇതും ഫ്രീ തന്നെയാണ്. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഓൾക്ക് മെസ്സേജ് അയച്ചാൽ ആ ഫോട്ടോ നമുക്ക് സെൻഡ് ചെയ്ത് തരും. പിന്നെ ദാ ഇവിടെ രണ്ട് വീടുകളുണ്ട് കേട്ടോ. മിനിയേച്ചറാണ്. പെർഫ്യൂമിനേക്കാളും എനിക്കിവിടെ വന്നിട്ട് ഇഷ്ടമായത് ഇതൊക്കെ കണ്ടിട്ടാണ്.
ഈ ഒരു ഡൈനിങ് ടേബിൾ കണ്ടോ? ഇതേ സെയിം ഡൈനിങ് ടേബിളാണ് നാട്ടിൽ ഞങ്ങളെ വീട്ടിലുള്ളത്. ഇൻഷാ അള്ളാ നാട്ടിൽ പോകുമ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. സെയിം ഇതേ വൈറ്റും ഇതേ ഗ്രീൻ കളറ് ചെയറുകളുമാണ്. അപ്പോൾ അത് കണ്ടപ്പോഴേക്ക് അങ്ങനെ തോന്നി. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലൊന്ന് ഒളിഞ്ഞ് നോക്കാം, ജനവാതിലിൻ്റെ ഉള്ളിൽ കൂടെ. ഞാനും മക്കളും ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേനി കേട്ടോ. കാരണം ഒക്കെ കുഞ്ഞു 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 സാധനങ്ങളായിട്ട് നല്ല ക്യൂട്ടാണ്. നോക്ക്, ഈ ചായൻ്റെ പാത്രത്തിൽ ചായ വരെ ഉണ്ട്. അത്രക്കും രസം കാണാൻ. പിന്നെ ദാ ഇവിടെ ഒരു പെണ്ണ് പെർഫ്യൂമിനെ പറ്റി കണ്ട് എന്തൊക്കെയോ പ്രസംഗിക്കണുണ്ട്. എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, അറബി ആയതുകൊണ്ട് തന്നെ. ഞാനെല്ലാം അറിയണ ആളെ മാതിരി കുറച്ച് നേരം അവിടെ കേട്ടുന്ന്. പിന്നെ ദാ ഇവിടെ ഈ നറുക്കെടുപ്പിലൂടെ ഈ കാറ് സമ്മാനമായിട്ട് കിട്ടുട്ടോ. അപ്പോൾ ഏതായാലും വന്നതല്ലേ, അത് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് 5 കൂപ്പൺ ഉണ്ടേനി. അപ്പോൾ 5ഉം പേരെഴുതിക്കാണ്ട്, 5 ആൾക്കാരെ പേരെഴുതിക്കാണ്ട് ഇതിൻ്റെ ഉള്ളിലിട്ടണ്.
ഇപ്പൊ നാട്ടിൽ പോകുമ്പോ മേടിച്ച സ്പ്രേ വാ. ആ റോസ്.
അങ്ങനെ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കണ്ട് അവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനെ ലക്ഷ്യമാക്കി കണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം പോകുമ്പോൾ കണ്ടൊരു കാര്യം കാണിച്ചു തരാം. ദാ ആ ദൂരെ തല ഉയർത്തി നിൽക്കുന്ന ബിൽഡിങ് കണ്ടോ? അത് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ബുർജ് ഖലീഫിനേക്കാളും ഉയരത്തിൽ ജിദ്ദയിൽ ഉണ്ടാവണ ബിൽഡിങ് കേട്ടിട്ടില്ലേ? ആ ബിൽഡിംഗ് ആണിത്. പണി ഇതാ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഇതിനി ഏത് കാലമാണാവോ ബുർജ് ഖലീഫിനേക്കാളും വലുതാവുക. അങ്ങനെ ഇതാ റെസ്റ്റോറൻറ്റിലെത്തിയാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയാണ്. ഇവിടുത്തെ മോമോസ് ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഇവരെ ഒരു സിഗ്നേച്ചർ ഐറ്റാണ് ഇവിടുത്തെ മോമോസ്. അപ്പോൾ നമ്മളെപ്പം വരുമ്പോഴും മോമോസ് എന്തായാലും വാങ്ങലുണ്ട്. അപ്പോൾ നിങ്ങൾ ജിദ്ദയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. ഇലുവിന് നല്ല ഉറക്കം വന്നാണ്, അതാണ് അങ്ങനെ, അതാണ് ഓൾ ആകെ ഒരു മൂടിയായിങ്ങാണ്ട് നിൽക്കണത്. അപ്പോൾ ഇതാ നമ്മൾ ഓർഡർ ചെയ്തത് മോമോസ്, പാസ്ത, ഫ്രൈഡ് റൈസ്, നൂഡിൽസൊക്കെയാണ്. പാസ്ത ഒന്നിനും പറ്റൂലേനി, പാസ്ത തീരെ ടേസ്റ്റ് ഇല്ല, ബാക്കിയൊന്നും കുഴപ്പമില്ലേനി. പിന്നെ ഞാൻ അവിടുന്ന് ലൊക്കേഷൻ എടുത്ത് വെച്ചിനി. അന്ന് കുറച്ച് ആൾക്കാർ എന്നോട് ലൊക്കേഷൻ ചോദിച്ചിനി. പക്ഷേ ലൊക്കേഷൻ എങ്ങനെ ആഡ് ചെയ്യാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. കയ്യാണെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
കണ്ടിട്ട്.
പോകുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.